നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മെയ്ദിന സമ്മേളനം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. K S R T C ജംഗ്ഷനിൽ നിന്നും മെയ്ദിന റാലി ആരംഭിച്ചു. റാലിയിൽ നിരവധി തൊഴിലാളികളും നേതാക്കളും പങ്കെടുത്തു.
സർവരാജ്യ തൊഴിലാളികളെ, സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ, സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.
സംയുക്ത ട്രേഡ് യൂണിയൻ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം നഗരത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. രാവിലെ പത്തു മണിക്ക് K S R T C ജംഗ്ഷനിൽ നിന്നും മെയ്ദിന റാലി ആരംഭിച്ചു. നിരവധി തൊഴിലാളികളും നേതാക്കളും അണിചേർന്ന റാലി നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. മെയ്ദിന സമ്മേളനം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സമ്പത്തിൽ നിന്നാണ് ഇന്ത്യ രാജ്യത്തിന് മാത്രമല്ല, ലോകരാജ്യ ലോകരാജ്യങ്ങളിൽ എവിടെയും ആ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി ഉണ്ടാവുന്നത്. പക്ഷേ ഈ പത്ത് കൊല്ലക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ ഒരിക്കലെങ്കിലും ആ തൊഴിലാളി വർഗത്തിന്റെ ആ രംഗത്തെ സംഭാവനകൾ സ്മരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളെയാണ് പല പല ഘട്ടങ്ങളിലും അഭിനന്ദിക്കാറ്. നരേന്ദ്രമോദിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള അദാനിയെയും അംബാനിമാരെയും എല്ലാം സ്തുതിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്.
A I T U C taluk secretary M S George അധ്യക്ഷത വഹിച്ചു. എച്ച് എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. C P M area secretary K A Joy, C I T U area secretary C P S Balan, president P M Muhammad Ali, A I T U C taluk president T C Joy, K T U C M സംസ്ഥാന കമ്മിറ്റി അംഗം പോൾ മുണ്ടയ്ക്കൽ, എച്ച് എം എസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടി തുടങ്ങിയവർ പങ്കെടുത്തു. K M Basheer, P P Moideen Shah, T A Vavachan, C A Anas തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. മീഡിയ സിക്സ്റ്റി കോതമംഗലം.